ദിലീപ് ശിക്ഷിക്കപ്പെടുമോ? ഗൂഢാലോചന തെളിയിക്കപ്പെടുമോ? ജനപ്രിയ നായകൻ സെൻട്രൽ ജയിലിലാകുമോ? കേരളം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ ഇനി അധികം താമസമില്ല. വിചാരണയ്ക്കിടെ വന്ന ട്വിസ്റ്റുകൾ ദിലീപിന് പുറത്തേക്കുള്ള വഴി തുറക്കുമോ? ബിനിലും രാഗിനും വിശദവിവരങ്ങളുമായി ഒപ്പമുണ്ട്. രാഗിൻ, ഈ ചോദ്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്തായിരിക്കും സംഭവിക്കുക?
മോത്തി, അതുതന്നെയാണ് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിന് എന്തായിരിക്കും കോടതി കരുതി വച്ചിരിക്കുന്ന വിധി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഡിസംബർ 8 മാത്രമല്ല, ഇതിൽ ഒട്ടനവധി തെളിവുകൾ പ്രോസിക്യൂഷന് കോടതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രോസിക്യൂഷൻ അതേ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുകയാണ്. എന്നാൽ ഈ ദിലീപും അതോടൊപ്പം തന്നെ ഈ പറയുന്ന നടിയും തമ്മിൽ വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന തെളിവുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മൊഴികളടക്കം നേരത്തെ പല നടന്മാരുടെയും നടിമാരുടെയും അക്കം പ്രോസിക്യൂഷൻ എത്തിച്ചിരുന്നെങ്കിലും പലരും പിന്നീട് മൊഴി മാറ്റുന്ന നിലയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ബിനിൽ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. വളരെ പ്രധാനപ്പെട്ട, ഇന്ന് അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് എട്ടാം പ്രതി ദിലീപിന്റെ വിധി എന്തായിരിക്കും എന്നതാണ്. പ്രോസിക്യൂഷൻ വളരെ കോൺഫിഡൻസിലാണ് അല്ലേ?
തീർച്ചയായും പ്രോസിക്യൂഷൻ അക്കാര്യത്തിൽ ഒരു ആത്മവിശ്വാസമുണ്ട്. അവർ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട പരമാവധി തെളിവുകൾ അവർക്ക് ശേഖരിച്ച് കോടതിയുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കേസിൽ യഥാർത്ഥത്തിൽ 3 കുറ്റപത്രങ്ങളാണ്. ആദ്യ കുറ്റപത്രത്തിൽ ദിലീപ് ചിത്രത്തിൽ പോലുമില്ല. രണ്ടാമത്തെ തുടരന്വേഷണത്തിലാണ് ദിലീപ് ഈ കേസിൽ ഗൂഢാലോചന തെളിയുന്നതും ദിലീപ് പ്രതിയായി വരുന്നതും. അതിനുശേഷം പിന്നീട് വീണ്ടും ഒരു തുടരന്വേഷണം നടന്നു. അവിടെയാണ് പ്രോസിക്യൂഷന്റെ സ്റ്റാർ വിറ്റ്നസ്സായ സംവിധായകൻ ബാലചന്ദ്രകുമാർ വരുന്നത്. ഈ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ അവർ നടത്തിയ അന്വേഷണത്തിൽ ഈ ആദ്യ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കൂടി പ്രോസിക്യൂഷന് കിട്ടുന്നു എന്നതാണ്. ആദ്യ ഗൂഢാലോചനയിലെ ചില വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ ആദ്യ അറസ്റ്റുകൾ, പൾസർ സുനിയുടെ അറസ്റ്റ് അടക്കം നടന്ന് ഇങ്ങോട്ട് വരുന്ന ആദ്യത്തെ ഒരു 3-4 മാസമാണ് ഇതിലേറ്റവും നിർണായകമായിട്ടുള്ളത്. ആ സമയത്ത് തെളിവ് നശിപ്പിക്കാൻ നടന്നിട്ടുള്ള ചില സംഭവവികാസങ്ങൾ, നാടകങ്ങൾ, ദിലീപിന്റെ ആലുവയിലെ വീട്ടിൽ വെച്ച് നടന്നിട്ടുള്ള സംഭാഷണങ്ങൾ, ഇതെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ബാലചന്ദ്രകുമാർ. അതെല്ലാം FSL ശാസ്ത്രീയ പരിശോധന നടത്തി കോടതിക്ക് മുൻപാകെ ആ വിചാരണ നിർത്തിവെച്ച് വീണ്ടും ഒരു തുടരന്വേഷണം നടത്തി. ഒരു 4.5 മാസത്തെ അന്വേഷണമാണ് നടന്നത്. ആ അന്വേഷണത്തിന് ശേഷം വന്ന തെളിവുകൾ, ആ തെളിവുകളാണ് യഥാർത്ഥത്തിൽ ഈ ദിലീപിനെ ഈ കേസുമായി കൂടുതൽ കണക്ട് ചെയ്യുന്നത് എന്നതാണ് പ്രോസിക്യൂഷൻ വിശ്വസിക്കുന്നത്. അതായത് എന്തെങ്കിലും സംശയം ഈ ദിലീപിനെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇല്ല, അങ്ങനെ സംശയം തോന്നുന്ന ആളുകൾക്കുള്ള മറുപടി ഈ 4.5 മാസം നീണ്ട രണ്ടാമത്തെ തുടരന്വേഷണത്തിലെ ശാസ്ത്രീയ തെളിവുകൾ ആ ഭാഗം പരിഹരിക്കുന്നുണ്ട്, ആ ഗ്യാപ്പ് പരിഹരിക്കുന്നുണ്ട് എന്നാണ് പ്രോസിക്യൂഷൻ വിശ്വസിക്കുന്നത്. നമ്മൾ എല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ക്രിമിനൽ കേസിൽ കോടതി മുമ്പാകെ തെളിയിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഈ ക്രിമിനൽ ഗൂഢാലോചനയാണ്. ദിലീപിനെതിരെ ചുമത്തിയിരിക്കുന്നത് ക്രിമിനൽ ഗൂഢാലോചനയാണ്. അത് 2013-ലാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ഗൂഢാലോചന തുടങ്ങുന്നത്. അപ്പോൾ ആ സംഭവം മുതൽ ഇങ്ങോട്ടേക്കുള്ള കാര്യങ്ങൾ കോടതി മുമ്പാകെ കണക്ട് ചെയ്ത് കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ ഈ കോടതി നടപടികൾ തുടങ്ങിയാൽ സംഭവിക്കാൻ പോകുന്നത് കൂടി പറഞ്ഞാൽ ആദ്യത്തെ കേസായിട്ടായിരിക്കും SC 118/2018, അതാണ് ഈ കേസിന്റെ നമ്പർ. പൾസർ സുനി എന്ന NS Sunil, അതാണ് ഒന്നാം പ്രതി. ആ കേസായിരിക്കും ആദ്യം വിളിക്കുക. ആ കേസ് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രതികളെയും, 10 പ്രതികളാണ് ഇതിൽ വിചാരണ നേരിട്ടിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രമുഖൻ എട്ടാം പ്രതിയായ ദിലീപാണ്. ദിലീപ് അടക്കമുള്ള 10 പേരും ഈ പ്രതിക്കൂട്ടിലേക്ക് കയറി നിൽക്കണം. നിന്ന് കഴിഞ്ഞാൽ കോടതി ഇതിൽ ആദ്യം പറയാൻ പോകുന്നത് കേസിൽ നിന്ന് ആരെങ്കിലും ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങളാണ്. അതായത് ഏതൊക്കെ പ്രതികൾ, അക്യൂസ്ഡ് 1 2 3 4 5 അങ്ങനെ 8 10 പേരുണ്ട്. അതിൽ ആ പ്രതികളിൽ ആരെയൊക്കെയാണ് വിട്ടയക്കുന്നതെന്നായിരിക്കും ആദ്യം പറയുന്നത്. തെളിവുകളുടെ അഭാവത്തിൽ ആരെങ്കിലും ഒഴിവാക്കപ്പെടുന്നുണ്ടെങ്കിൽ ആദ്യ സെക്കൻഡിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ തന്നെ കോടതി പറയും ഇന്നയാളെ കോടതി ആ പ്രതിക്കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങാനാണ് പറയുന്നത്. അതായത് അയാൾ കുറ്റവിമുക്തനായി എന്നാണ്. പിന്നെ സംഭവിക്കാൻ പോകുന്നത് അങ്ങനെ കുറ്റവിമുക്തനായ അയാൾ ആ ഒരു സെക്കൻഡ് കൊണ്ട് ആ കോടതി മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകും.